നമസ്കാരം. എം ഡി എം എയുമായി യുവാവിനെ കൊട്ടാരക്കര ഡാൻസാഫ് ടീം കടയ്ക്കൽ ഐരക്കുഴിയിൽ വെച്ച് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട്ടിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അജുഷ് അശോകൻ പോലീസിന്റെ പിടിയിലാകുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവിൽ നിന്നും എം ഡി എം എ പിടികൂടുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിനിൽ കൊല്ലത്തെത്തിക്കുകയും അവിടെ നിന്നും ബസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു ഇയാളുടെ പതിവ്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മേൽ നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്.
ഒരു ഗ്രാമിന് മൂവായിരം രൂപ വെച്ച് പത്ത് ഗ്രാം മുപ്പതിനായിരം. സാറിന് പതിനഞ്ച് ഗ്രാം സാധനം ആയിരത്തി ഇരുന്നൂറ് രൂപ
നമുക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ചോദിച്ചോ.
നീ അത് നിർത്തിയില്ലല്ലേ പോയി ചോദിക്കാൻ പറ്റും.
ഇത്ര നേരം നിങ്ങൾക്ക് ചോദിക്കണ്ടായിരുന്നു.